ആയത്തുള്ള അലി ഖമേനി മൊസാദിന്റെ റഡാറിലായോ? ആയത്തുള്ള അലി ഖമേനിയെ ബങ്കറിൽ മൊസാദ് കുരുക്കി എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. ഇറാനിലെ പ്രക്ഷോഭങ്ങളുടെ സാഹചര്യത്തിൽ മോസ്കോയിലേക്ക്, റഷ്യയിലേക്ക് കടക്കാൻ ആയത്തുള്ള അലി ഖമേനിയും മസൂദ് പെഷസ്ക്യാനും ശ്രമിക്കുന്നു എന്നുള്ള ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനിയെ രക്ഷപ്പെടുന്നതിൽ നിന്നും ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് എതിർക്കുകയാണ് എന്നുള്ള ചില വാർത്തകളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. അതിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനിയുടെ ഒളിയിടം സംബന്ധിച്ചും ആയത്തുള്ള അലി ഖമേനിയെ സംബന്ധിച്ചും ഇറാൻ ഭരണകൂടത്തിന് പോലും കൃത്യമായ അറിവില്ല എന്നുള്ള ചില വാർത്തകളും ചില അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ഇതാ ആയത്തുള്ള അലി ഖമേനി ഇറാനിൽ സുരക്ഷിതമായിരിക്കുന്നു എന്ന് ഇറാൻ ഭരണകൂടം ചില പ്രസ്താവനകളിലൂടെ വെളിപ്പെടുത്തുകയാണ്. അപ്പോഴും ആശങ്കയുയർത്തുന്ന ചോദ്യം, ആയത്തുള്ള അലി ഖമേനി എവിടെയുണ്ട്? മസൂദ് പെഷസ്ക്യാനിൻ അല്ലെങ്കിൽ ഇറാൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലുണ്ടോ? അതോ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഏറ്റവും സുരക്ഷിതമായ ഏതെങ്കിലും ബങ്കറുകളിലുണ്ടോ? അതോ ആയത്തുള്ള അലി ഖമേനിയെ ഇറാന്റെ പുറത്തേക്ക് മറ്റേതെങ്കിലും ഒരു സുരക്ഷിത രാജ്യത്തേക്ക് ഇറാൻ സേന എത്തിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഇതുവരെ മറുപടി ലഭി ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ആ ഇറാനിൽ തന്നെ ആശങ്ക ഉയർത്തുന്ന ചില ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. ഇറാനിലെ ആഭ്യന്തര കലഹത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ സേനയും കലാപ കലാപകാരികളും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഒളിയിടം മൊസാദിന്റെ ചാരന്മാർ പിടിച്ചടക്കി എന്നുള്ള ചോദ്യങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം തന്നെ വെനസ്വേലയിൽ നടന്ന സൈനിക നടപടിക്ക് പിന്നാലെ ഇറാനിലേക്കും സൈനിക നടപടിക്ക് അമേരിക്ക ഒരുങ്ങുന്നതായുള്ള സൂചനകളും പുറത്തു വരുന്നു. ഇറാൻ പ്രസിഡന്റ് മദൂറോയെ പിടിച്ചടക്കി ബന്ദിയാക്കിയതിന് പിന്നാലെ അമേരിക്കയുടെ അടുത്ത സൈനിക നടപടി ഇറാനിലേക്കാണ് എന്നുള്ള ചില സൂചനകളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. മഡൂറോയുടെ ഗതി തന്നെയാകുമോ ആയത്തുള്ള അലി ഖമേനിയുടെയും ഗതി? മഡൂറോയ്ക്ക് പിന്നാലെ ആയത്തുള്ള അലി ഖമേനിയുടെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അപ്പോസ്തലൻ, മതവെറിയുടെ മതഭരണത്തിന്റെ തലതൊട്ടപ്പൻ ആയത്തുള്ള അലി ഖമേനിയെ അമേരിക്കൻ സേന ബന്ദിയാക്കുമോ തുടങ്ങിയ ഏറ്റവും നിർണായകമായ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ആയത്തുള്ള അലി ഖമേനി എവിടെയെന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഇറാൻ ഒരു കൃത്യമായ മറുപടി പറയുന്നില്ല. സുരക്ഷിതനാണോ ആയത്തുള്ള അലി ഖമേനി എന്ന ചോദ്യങ്ങളോട് ഇറാൻ ഭരണകൂടം ഇപ്പോഴും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനിടെ വലിയ മനുഷ്യക്കൂട്ടക്കുരുതിയാണ് ഇറാനിൽ അരങ്ങേറുന്നത്. ഇറാനിലെ കലാപകാരികൾക്ക് നേരെ ഇറാൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തി ആറിലധികം പ്രക്ഷോഭകാരികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. നിരവധി പേർ ഇതിനകം പരിക്കേറ്റിട്ടുണ്ട്. രണ്ടായിരത്തിലധികം പ്രക്ഷോഭകാരികളെ ഇറാൻ ഭരണകൂടം ഇതിനകം ബന്ദികളാക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ടെഹ്റാനിലെ ഗ്രാൻഡ് ബസാറിൽ വൻ ആക്രമണമാണ് ഇറാൻ സേന പ്രക്ഷോഭകാരികൾക്കെതിരെ നടത്തിയത്. ഗ്രാൻഡ് ബസാറിൽ നൂറുകണക്കിന് ഇറാൻ പ്രക്ഷോഭകാരികൾക്ക് നേരെ ഇറാൻ സേന വെടിയുതിർത്തി വെടിയുതിർത്തു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന ഇറാന്റെ ഭരണകൂട ഭരണാധികാരികളെ ആ മൊസാദിന്റെയും അമേരിക്കയുടെയും ചാരസംഘം പിടിച്ചെടുത്തതായിട്ടുള്ള ചില സൂചനകൾ പുറത്തു വരുന്നു. ആയത്തുള്ള അലി ഖമേനി അമേരിക്കയുടെ കസ്റ്റഡിയിലോ ആയത്തുള്ള അലി ഖമേനി മൊസാദിന്റെ റഡാറിൽ കുടുങ്ങിയോ? ഏറ്റവും നിർണായകമായ ചില ചോദ്യങ്ങളും നിർണായകമായ ചില വാർത്തകളുമാണ് ഇറാനിൽ നിന്നും പുറത്തു വരുന്നത്.